ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മൂകാംബികയിൽ വെച്ച് നടി വീണ നായരുടെ മുൻ ഭർത്താവ് RJ Aman വിവാഹിതനായിരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നടന്ന ലളിതമായ വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ അമന്റെയും സുഹൃത്തുക്കളുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പ്രചരിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വീണയും അമനും ഔദ്യോഗികമായി വിവാഹബന്ധം വേർപെടുത്തിയത്. വീണയെയും അമനെയും വർഷങ്ങളായി ഫോളോ ചെയ്യുന്ന പ്രേക്ഷകർക്കും ഇരുവരുടെയും വിവാഹമോചനം ഒരു ഷോക്കായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് വീണയെയും താരത്തിന്റെ വാക്കുകളിലൂടെ അമനെയും പ്രേക്ഷകർ അടുത്തറിയുന്നത്. കണ്ണേട്ടനെന്ന് ഹൗസിൽ വെച്ച് നിരന്തരം വീണ പറയുമായിരുന്നു. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നവർക്ക് എന്ത് സംഭവിച്ചുവെന്ന ചോദ്യം പ്രേക്ഷകരുടെ മനസ്സിലുമുണ്ടായിരുന്നു. വേർപിരിയലിന്റെ കാരണം തുറന്നു പറഞ്ഞില്ലെങ്കിലും താനായിരുന്നില്ല കണ്ണേട്ടന് ചേർന്ന പങ്കാളിയെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വീണ ചെയ്തത്. അമന്റെയും റീബയുടെയും വിവാഹ വാർത്ത പുറത്തു വന്ന ശേഷം വീണ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവയ്ക്കുകയും അതിനെ ചുറ്റിപ്പറ്റി പ്രേക്ഷകർക്കിടയിൽ ചർച്ച നടക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ രണ്ടു ചിത്രങ്ങളെ നമ്മൾ കാണുന്നു, സ്നേഹിക്കുന്നു. ഒന്ന് നമ്മുടെ പ്രതിബിംബം, മറ്റൊന്ന് നമ്മുടെ യഥാർത്ഥ സ്വത്വം. ഞാൻ എൻ്റെ യഥാർത്ഥ എന്നിലേക്ക് പടിപടിയായി നടക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലവ് you all എന്നായിരുന്നു വീണ കുറിച്ചത്. കുറിപ്പിനൊപ്പം ബസ് യാത്രയ്ക്കിടെ പകർത്തിയ ഒരു വീഡിയോയും നടി പങ്കുവച്ചു. വിവാഹമോചനം എത്രത്തോളം വീണയെ ബാധിച്ചുവെന്ന് കുറിപ്പിലെ വരികളിലും നടിയുടെ വീഡിയോയിലെ ഭാവത്തിലൂടെയും വ്യക്തമാണ്. വീണയെ ആശ്വസിപ്പിച്ച് മുന്നോട്ടു പോകാൻ ധൈര്യം പകർന്നും ഉള്ളതാണ് ആരാധകർ കുറിച്ച കമന്റുകളും ഏറെയും. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാമായിരുന്നു. ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കടം. ചേച്ചി ഡിവോഴ്സ് കൊടുത്തത് തന്നെ പാടുപെട്ടാണെന്ന് അറിയാം. ഏത് ഇന്റർവ്യൂവിന് പോയാലും അയാളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാറുള്ളൂ. എന്നിട്ട് ഈ പാവത്തിനോട് ഇത് ചെയ്തല്ലോ. മറ്റൊരു മഞ്ജു വാര്യരായി ജീവിച്ചു കാണിക്കുക, സാഹചര്യങ്ങൾ മറികടന്ന് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ടു പോവുക എന്നിങ്ങനെ എല്ലാമാണ് വീണയെ ആശ്വസിപ്പിച്ച് ആരാധകർ കുറിച്ചത്. വിവാഹമോചന ശേഷം ഏക മകന്റെ സംരക്ഷണം വീണയ്ക്കാണെങ്കിലും തുല്യ ഉത്തരവാദിത്തം അമനും വഹിക്കുന്നുണ്ട്. മുന്നോട്ട് ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ വളരെ സൗഹാർദ്ദപരമായാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇരുവരും പിന്നീട് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും അത് വ്യക്തമാണ്. 2014-ലായിരുന്നു അമന്റെയും വീണയുടെയും വിവാഹം. വൈകാതെ മകനും പിറന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിലൊടുവിലായിരുന്നു വിവാഹം. അമന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വീണ സംസാരിച്ചിരുന്നു. നല്ല കുട്ടിയാണെന്നും ചേരേണ്ടവർ തന്നെയാണ് ചേരുന്നതെന്നും അന്ന് വീണ പറഞ്ഞത്. ഭാവിയിലൊരു പങ്കാളി തന്റെ ജീവിതത്തിലേക്കും കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തന്റെ അച്ഛനെ പോലെ തന്നെ സ്നേഹിക്കുന്നൊരാൾ പങ്കാളിയായി വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും വീണ പറഞ്ഞിരുന്നു.